ഡയമണ്ട് 5 നിന്ന് ഗൈസ് ഹീറോയ്ക്ക് അടിക്കാനുള്ള ലാസ്റ്റ് മാച്ച് ഗൈസ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ തന്നെ ഗൈസ് എന്റെ സബ്സ്ക്രൈബറായ ഈ ഒരു ബ്രോ താണ്ട് ഇവിടെ വീണിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ആ ഈ ഒരു ബ്രോനെ പൊക്കിയിട്ട് ഗൈസ് ഇവൻ അടിച്ചവനെ നമുക്ക് മാക്സിമം അടിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇവിടുന്നാണെങ്കിലോ ഗൈസ് എനിക്ക് സൈഡിൽ നിന്ന് ബാക്കിൽ നിന്നൊക്കെ അടി കിട്ടുന്നുണ്ട് ഗൈസ്. ഇതെന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ എന്തോ ഗ്ലൂ വാൾ പൊട്ടിക്കുന്ന എന്തൊക്കെ ക്യാരക്ടറൊക്കെ വന്നിട്ടുണ്ട്. സംഭവം എന്താ എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല ഗൈസ്. ഞാൻ ഒട്ടും ആക്റ്റീവ് അല്ല, അതുകൊണ്ട് ഇനി ഞാൻ ഇവനെ പൊക്കുന്ന പരിപാടിയില്ല ഗൈസ്. ഇത് രണ്ടാമത്തെ വട്ടമാണ് ഗൈസ് ഇവനെ പൊക്കുന്നത് ഗൈസ്. ഇനി അവനായി അവന്റെ പാടെ. അയ്യോ, ഒരുത്തൻ കയറി വരുന്നുണ്ട് ഗൈസ്. നമ്മൾ UMP കൊണ്ട് ഗൈസ് ഡ്രാഗ് ചെയ്തിട്ട് ആ ഒരു എനിമിനെ അടിച്ചിട്ടുണ്ട്.
ആയിരുന്നു.
കള്ള വേട്ടാവളിയാ ഗൈസ്. ഇവനാണ് ഇവിടുന്ന് ലോങ് സപ്പോർട്ട് ചെയ്തിട്ട് ഗൈസ് അടിക്കുന്നത്. നമ്മൾ ആൾറെഡി ഗൈസ് ഒരു 167 കൊടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ ഫ്രീസ് എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഗൈസ് അവനക്ക് വീണ്ടും 64 കിട്ടി ഗൈസ്. ആ ഒരു എനിമി നോക്കായിണ്ട്. എന്റെ പൊന്നളിയാ ഗൈസ്. അങ്ങനെ കളി കഴിച്ച് നമ്മളങ്ങനെ ഹീറോയ്ക്ക് അടിക്കാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. എന്നെ പോലെ ഒരുപാട് പേരുണ്ട് ഗൈസ്. ഓരോ റാങ്ക് കൂടുമ്പോഴത്തിനും ഭയങ്കര ഭയങ്കര എക്സൈറ്റ് ഒക്കെ ആവുന്ന ഗൈസ്. ഞാനിങ്ങനെയാണ് ഗൈസ്. ഞാൻ ഹീറോയ്ക്ക് എത്ര വട്ടം അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഗൈസ് ഭയങ്കര സന്തോഷമാണ്. എന്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ മാക്സിമം ആളുകളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക.
കേട്ടാ.
അതുപോലെ തന്നെ ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ശ്രമിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഗൈസ് എന്താ പറയുക, നിങ്ങളെ റാങ്ക് ഒക്കെ എത്രയാണ് അടിയിൽ കമന്റ് ചെയ്യുക. അങ്ങനെ finally guys I am got it. Okay, അപ്പോൾ എല്ലാവരും എന്താ പറയുക, ലൈക്ക് അടിച്ചിട്ട് ഫുള്ളായിട്ട് വാച്ചാൻ ശ്രമിക്കുക. ഓ ഗൈസ്, ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഞാൻ 19 കഴിഞ്ഞിട്ട് ഗൈസ് 20ലോട്ട് കടക്കുകയാണ് സുഹൃത്തുക്കളെ ഗൈസ്. അങ്ങനെ നമ്മൾ 20 വട്ടം ഹീറോയ്ക്ക് അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളൊക്കെ എത്ര വട്ടം ഹീറോയ്ക്ക് അടിച്ചിരിക്കുന്ന ഇടയിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. Okay, bye bye.